ഷൂട്ടിങ്ങിനിടയിൽ പത്മപ്രിയയെ ഡ്രൈവർ കയറി പിടിച്ചു. നടി ഭാവനയ്ക്ക് നേരെ ഡ്രൈവർ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ സമാനമായ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നിരവധി നടിമാർ രംഗത്തുമെത്തിയിരുന്നു. ഇപ്പോൾ നടി പത്മപ്രിയയും വർഷങ്ങൾക്ക് മുൻപ് തനിക്കുണ്ടായ സമാന അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. സിബി മലയിൽ സംവിധാനം ചെയ്ത അമൃതം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴായിരുന്നു സംഭവം. പത്മപ്രിയ ലൊക്കേഷനിൽ നിന്ന് ഹോട്ടൽ മുറിയിലേക്ക് വരുമ്പോഴായിരുന്നു സംഭവം. ഹോട്ടലിലേക്കുള്ള യാത്രക്കിടയിൽ കാറിനുള്ളിൽ നടിയും ഡ്രൈവറും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മുൻപും ഇതേ ഡ്രൈവറുടെ കൂടെ യാത്ര ചെയ്തതുകൊണ്ട് പേടി തോന്നിയിരുന്നില്ല. എന്നാൽ ഒരു ദിവസം ഹോട്ടലിന് മുന്നിൽ എത്താറായപ്പോൾ ഡ്രൈവർ പത്മപ്രിയയെ കയറി പിടിച്ചു. ഭയന്ന് വിറച്ച് താരം അലറിക്കരഞ്ഞു. വിവരമറിഞ്ഞ് ഇതേ ഹോട്ടലിൽ ഉണ്ടായിരുന്ന നടൻ ജയറാം ഉൾപ്പെടെയുള്ളവർ ഓടിയെത്തി. തുടർന്ന് ഡ്രൈവറെ താക്കീത് ചെയ്തു വിട്ടു. പരാതി നൽകാനോ പോലീസിൽ കേസ് കൊടുക്കാനോ ആരും തയ്യാറായില്ല. അതുകൊണ്ട് ഡ്രൈവർക്കെതിരെ കേസുണ്ടായില്ല. അനുഭവം സിനിമയുടെ അണിയറ പ്രവർത്തകരെ അറിയിച്ചു. എങ്കിലും പരാതി നൽകാൻ ആരും ഉപദേശിച്ചില്ല എന്നും പത്മപ്രിയ പറയുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.